Hello friends, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് വളരെ ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചപ്പാത്തിയേക്കാളൊക്കെ ഒത്തിരി ടേസ്റ്റുള്ള കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. കുട്ടികൾ വൈകിട്ട് സ്കൂൾ വിട്ടൊക്കെ വരുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇതാ ഇത്രയും ഇതുപോലെ ഇങ്ങനെ സോഫ്റ്റായിട്ടിരിക്കുന്ന ഒരു പലഹാരമാണിത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമുക്കിതിൻ്റെ വീഡിയോയിലേക്ക് പോവാം. ഇത് നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സ്കൂളിൽ നിന്നൊക്കെ വരുമ്പം സ്കൂളിലേക്ക് ബോക്സിൽ കൊണ്ടുപോകാനാണെങ്കിലും പറ്റും. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ആദ്യം ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗോതമ്പ് പൊടിയിലേക്ക് ഉപ്പിന് പകരം കുറച്ച് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതെല്ലായിടത്തും ആവാൻ പാകത്തിന് നമുക്ക് കൈവച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈവച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് വെള്ളം വെച്ചിട്ട് നമ്മൾക്ക് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പരുവത്തിൽ ഒന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇതിൽ നെയ്യൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ ഇതൊട്ടും സൈഡിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഒന്നിച്ച് കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കുറച്ച് ബുദ്ധിമുട്ടാവും നമുക്ക് കുഴച്ചെടുക്കാൻ. ഇപ്പോൾ ദാ ഇവിടെ നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് ഞാൻ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറഞ്ഞ അളവിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, വളരെ കുറച്ച് അളവിലേ ഉണ്ടാക്കുന്നുള്ളൂ. ഇപ്പോൾ ദാ നല്ല സോഫ്റ്റായിട്ട് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് പിന്നെ നമ്മൾക്കൊരു 5-10 മിനിറ്റോളം നമുക്കിതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കുന്ന സമയം വരേക്ക് ഇതൊന്ന് കവർ ചെയ്ത് അടച്ച് വയ്ക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഇതിന് ഫില്ലിങ്ങിനായിട്ട് ഞാനിപ്പോൾ ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നല്ലപോലെ പഴുത്ത ഏത്തപ്പഴമാണ് കേട്ടോ. തൊലിയെല്ലാം കറുത്ത് തുടങ്ങിയ പഴമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അത് അങ്ങനെ ചെറിയ പീസാക്കി മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ നെയ്യിലാണിതിപ്പോൾ വരട്ടിയെടുക്കുന്നത്. ഈ പഴം നമ്മൾക്ക് നെയ്യിലൊന്ന് വരട്ടിയെടുക്കണം. പഴം വരണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടെയും ചേർത്ത് കൊടുക്കാനുണ്ട്. പഴം നമ്മൾക്ക് ആദ്യം ചെറിയ ചൂടിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് വഴറ്റിയെടുക്കുന്ന സമയത്ത് നമ്മളിത് ചെറിയ പീസാക്കിയാണ് മുറിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഇത് വഴറ്റിയെടുക്കുന്ന സമയത്ത് നമ്മൾക്ക് ഈ വഴറ്റുന്ന തവി വെച്ചിട്ട് ഇതൊന്ന് ഉടച്ചും കൂടെയും കൊടുക്കാം. അല്ല പഴുപ്പ് കുറഞ്ഞ പഴമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലൊന്ന് ചതച്ചിട്ടെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ലപോലെ പഴുപ്പ് കൂടിയ പഴമായതുകൊണ്ടാണ് ഞാനിപ്പോൾ അതിങ്ങനെ വഴറ്റുന്ന സമയത്ത് ഇങ്ങനെ ഉടച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിൽ അരച്ചിട്ടായാലും എടുക്കാം. ഇപ്പോൾ നെയ്യിൽ വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വലിയ 2 സ്പൂൺ തിരിച്ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി അതിലേക്ക് നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യത്തിന് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കരയുടെ പൊടി ഞാനിപ്പോൾ ഇവിടെ ഒരു മാക്സിമം ഒരു 1.5 സ്പൂണേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ചിട്ട് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 2 സ്പൂൺ 2.5 സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. മധുരം കുറച്ച് മതി എന്നുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റി എടുക്കുക. പഴമെല്ലാം നല്ലപോലെ ഒന്ന് ഉടച്ചിട്ട് എടുക്കണം. ഇപ്പോൾ അതെല്ലാം ശരിക്ക് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറാനായിട്ട് നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്കിതിൽ നിന്ന് ചെറിയ ബോൾസാക്കി എടുക്കണം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നേരത്തെ നമ്മൾ കുഴച്ച് വെച്ച മാവാണ് കേട്ടോ അത്. അപ്പോൾ ഈ മാവിൽ നിന്ന് നമ്മൾക്ക് ഇതുപോലെ തന്നെ ചെറിയ ബോൾസാക്കിയിട്ട് എടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്താനായിട്ട് ഉരുട്ടിയെടുക്കുന്ന പോലെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. എന്താ ഇതുപോലെ നല്ല ഷേപ്പിൽ ഉരുട്ടിയെടുക്കണം. ഇപ്പം ഞാൻ ചപ്പാത്തിക്ക് പരത്തുന്നതിലും കുറച്ചും കൂടി ഒന്ന് ലൂസാക്കിയിട്ട് കുഴയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾക്ക് പരത്താൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അതായത് ഇങ്ങനെ കുഞ്ഞു ബോൾസാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതെല്ലാം നമ്മൾക്കൊന്ന് ബോൾസാക്കി എടുക്കാം. ഇപ്പോൾ ഈ മാവ് നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനൊരു മഞ്ഞ കളർ ഉണ്ടാകും. ഇപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്തിരുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ എല്ലാം ഈ പഴം വരട്ടിയതിൻ്റെ എല്ലാം ചൂട് ആറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് നമ്മൾക്ക് ബോൾസാക്കി എടുക്കണം. കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് നമുക്കതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പരത്താൻ പാകത്തിനാണ്. അപ്പോൾ ഇത് കുറച്ച് വലിയ ബോൾസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ഉരുട്ടിയിട്ട് ബോൾസാക്കി എടുക്കുക. ഇതിൽ നിന്നും ഉടയാത്ത പഴ കഷ്ണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് കൈ വെച്ചിട്ടൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക. അല്ല നിങ്ങൾക്ക് മിക്സിയിൽ നേരത്തെ ആദ്യമേ മിക്സിയിൽ അരച്ചെടുക്കണം എന്നായിരുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ പഴുപ്പ് നല്ലപോലെ കൂടിയ പഴമായതുകൊണ്ടാണ് ഇങ്ങനെ ചുമ്മാ ഉടച്ചെടുത്തത്. അല്ലെങ്കിൽ നമുക്ക് മിക്സിയിൽ അരച്ചിട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് വരട്ടണ സമയത്ത് തേങ്ങയെല്ലാം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ദാ ഞാൻ ഈ ഫില്ലിങ്ങും ഇതുപോലെ ഇങ്ങനെ ബോൾസാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സാധാരണ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ ദാ ഇങ്ങനെ ഒരു ഉണ്ട എടുത്തിട്ട് നമ്മൾക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വലുതാക്കി കൊടുക്കണം. പരത്തുമ്പോഴും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അത് ശരിക്കൊന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ വലുതാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ടിത് പൊട്ടിപ്പോവാതെ ദാ ഇതിങ്ങനെ ഒന്ന് കവർ ചെയ്ത് ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. അതിനുശേഷം ഇത് പരത്തുമ്പോൾ നമ്മൾ കുറച്ച് ബലം, ഒട്ടും ബലം കൊടുക്കാതെ വേണം പരത്തിയെടുക്കാനായിട്ട്. ബലത്തിൽ പരത്തിയാൽ ഇത് പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചപ്പാത്തിയൊന്നും പരത്തുന്ന ബലത്തിൽ നമ്മൾ പരത്തുക ചെയ്യരുത്. അതുപോലെ ഇങ്ങനെ സോഫ്റ്റായിട്ട് എന്തോരം നമ്മൾക്ക് കൈ കൊണ്ട് പരത്താൻ പറ്റുമോ അത്രയും നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി പരത്തിയെടുക്കുക. അപ്പോഴും ആ ഫില്ലിംഗ് എല്ലാം എല്ലായിടത്തും ആയി വരും. ഇനിയിപ്പോൾ ദാ ഈ നമ്മൾ റോളർ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തുക. ചപ്പാത്തിക്ക് പരത്തുന്ന അത്രയും ബലത്തിൽ ചെയ്യരുത്. ചെറുതായിട്ടിങ്ങനെ തിരിച്ച് മറിച്ച് വിട്ട് പരത്തേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടിങ്ങനെ പരത്തി കൊടുത്താൽ മതി. ഇപ്പോൾ ദാ ഇതിവിടെ ശരിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിപ്പോൾ നമുക്കിവിടെ നീക്കി വയ്ക്കാം. ഇനി അടുത്തതും ഇതുപോലെ തന്നെ ഒന്ന് പരത്തിയിട്ടെടുക്കുക. പരത്തുമ്പം ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. പരത്തുമ്പം നമ്മൾ പൊടിയൊന്ന് കുറച്ച് കൂടുതലിട്ടിട്ടും പരത്തണം. അതുപോലെ തന്നെ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കൂടുതലിട്ടിട്ട് പരത്തണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബലം വെച്ചിട്ടും പരത്തരുത്. അധികം ബലത്തിൽ പരത്തിയാലും ഇത് പൊട്ടിപ്പോവും. അപ്പോൾ പൊടിയും നമ്മൾ കുറച്ച് കൂടുതലിട്ടിട്ട് അധികം ബലം കൊടുക്കാതെ ഇങ്ങനെ സോഫ്റ്റായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ പരത്തിയെടുക്കണം. അപ്പോൾ ചപ്പാത്തിക്ക് നമ്മൾ പരത്തുന്ന പോലെ അത്ര നൈസായിട്ട് പരത്തണ്ട, കുറച്ച് കട്ടിയിൽ പരത്തിയാൽ മതി. അപ്പോഴേ അല്ലെങ്കിൽ ഫില്ലിങ് വെളിയിൽ വരും. അതുകൊണ്ട് തന്നെ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ അധികം കട്ടി കുറച്ച് പരത്തണ്ട, അങ്ങനെ ബലത്തിലും ഒന്നും പരത്തണ്ട. പതുക്കെ പതുക്കെ ഇങ്ങനെ സോഫ്റ്റായിട്ട് ഇങ്ങനെ പരത്തിയെടുത്താൽ മതി. തിരിച്ച് മറിച്ച് വിട്ട് പരത്തേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ദാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3-4 തുള്ളി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ നേരത്തെ പരത്തി വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ അതേ കുറച്ചുകൂടെ മേലെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സൈഡ് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പം തിരിച്ച് മറിച്ച് വിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കി നല്ലപോലെ ഒന്ന് മൊരിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതിൽ മധുരമൊക്കെ കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ചപ്പാത്തി ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ടാണ് നമ്മൾ വയ്ക്കുന്നത്. അപ്പോൾ ഈ പുറത്തുള്ള കവറിങ്ങിനും കൂടെ മധുരം ഏക്കാൻ പാകത്തിന് നല്ലപോലെ കുറച്ച് ശർക്കരയെല്ലാം കൂടുതൽ ചേർക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. ഇപ്പോൾ അതാ എനിക്കിവിടെ ആദ്യത്തെ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അതാ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഉടനെ തന്നെ നമ്മളൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ അടച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ടിയായി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ ഇതൊന്ന് അടച്ച് വെക്കണം. നമ്മൾ ഉണ്ടാക്കി പ്ലേറ്റിലേക്ക് മാറ്റുന്നത് അപ്പോൾ തന്നെ ഒന്ന് കവർ ചെയ്ത് വെക്കുക. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾക്ക് എല്ലാം പരത്തിയിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ചുട്ടെടുത്ത് വെക്കാം. അപ്പോൾ ചുട്ടെടുക്കുന്ന സമയത്ത് ഇതൊന്ന് കവർ ചെയ്ത് അടച്ച് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ എല്ലാം ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. നമ്മൾക്ക് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റിനായാലും വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണത്. രണ്ട് സൈഡും നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല കൂടുതൽ നമ്മൾക്കിത് ടേസ്റ്റിയാക്കി എടുക്കാം കേട്ടോ. നല്ലപോലെ ടേസ്റ്റിയാക്കി എടുക്കാൻ നെയ്യെല്ലാം ഒഴിച്ചു കൊടുത്ത് മുരിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടിയും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അതിലും നെയ്യെല്ലാം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ശർക്കരയെല്ലാം കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ശർക്കര കുറച്ച് ചേർത്തിരുന്നുള്ളൂ. അപ്പോൾ ദാ റെസിപ്പി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് വൈകുന്നേരം ചായക്കെല്ലാം നല്ല സൂപ്പർ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഉണ്ടാക്കി കാണിച്ചത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കി കാണിച്ചത്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള വേറെ റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.